എറണാകുളത്ത് കാക്കനാട് നിങ്ങൾ പൊളിച്ചു, ലക്നോയിൽ പോയി, എക്സ്പ്ലോർ ചെയ്തു.
അവിടെ മാക്സിമം എക്സ്പ്ലോർ ചെയ്തു.
ലക്നോയിൽ നിന്ന് വലിയ ഭാരം, പരീക്ഷണത്തിന്റെ പുതിയ ഭാരവും ഏറ്റെടുത്ത് വന്നു.
വന്നു.
കവിഴ്ന്ന് കിടന്ന് 3 മാസം എന്നൊക്കെ പറഞ്ഞ എനിക്കൊരു അരമണിക്കൂർ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം.
ബുദ്ധിമുട്ടറിയാം.
3 മാസം അതും സർവൈവ് ചെയ്തു.
അതെ അതെ.
പക്ഷെ എങ്ങനെയാണ് പറന്ന് അറബിക്കടൽ പറന്ന് അറബിക്കടൽ കടന്ന് ഇവിടെ എത്തിയത്?
അതെ അതെ. എങ്ങനെയാണ് ദുബായിലേക്ക് എങ്ങനെയാണ് വന്നത്?
ഞാൻ ഇങ്ങനെ ഇതുപോലെ തന്നെ ഇങ്ങനെ എല്ലാം നമ്മൾ പറയില്ലേ, ഞാൻ കുറേ സ്പോൺസർ അന്വേഷിക്കുക.
ആ
ഇന്റർനാഷണൽ ടൂർണമെന്റിൽ ഇങ്ങനെ സ്പോൺസർ വേണം.
ആ നല്ല എക്സ്പെൻസീവ് ആണ്.
അപ്പം എക്സ്പെൻസീവ് ആണ്, ഫ്ലൈറ്റ് അക്കോമഡേഷൻ എല്ലാം എക്സ്പെൻസീവ് ആണ്.
ആ
ആ
അപ്പം എല്ലാവർക്കും ഓരോ സ്പോൺസേഴ്സ് ഉണ്ട്. പിന്നെ ഇന്ത്യയിലെ ബാക്കി പ്ലേയേഴ്സൊക്കെ അത്യാവശ്യം വർഷങ്ങളായിട്ട് 2015 16 തൊട്ട് കളിക്കുന്നവരാണ്.
ആ ആ ഉം.
അവർക്ക് സ്പോൺസേഴ്സ് ഉണ്ട്. എപ്പോഴും ഒരു ബിഗിനറിന് തുടങ്ങി കയറി വരാനാണ് സ്പോൺസറെ കിട്ടാൻ പാട്.
ഉം.
ഓ ആ ശരി,
ഉം. ഉം.
കാരണം ഒരു ലെവലിൽ എത്തിക്കഴിയുമ്പോൾ സ്പോൺസർ ചെയ്യാൻ കുറേ പേര് വരും.
വരും.
പക്ഷേ ആ ഒരു ലെവലിൽ എത്താൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വളരെ ചുരുക്കം പേരെ വരുള്ളൂ. അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി എല്ലാ ദിവസത്തെയും പോലെ വരുന്നു, വണ്ടിയിൽ ഫ്രണ്ടിൽ നിന്ന് നിർത്തുന്നു, ആ ട്രെയിനർ എടുത്ത് അകത്ത് കയറ്റുന്നു. അപ്പം ഇവിടെ UAE ഒരു ഫിറോസ്ക എന്ന് പറഞ്ഞ ഇക്കയുണ്ട്.
ഉം.
ഫിറോസ്ക ഇങ്ങനെ എന്നെ പുറത്തുനിന്ന് കാണുക, അല്ല ഫിറോസ്ക ജിമ്മിൻ്റെ പുറത്ത് അവിടെ സാരോടോ സംസാരിച്ചുകൊണ്ട് എന്നെ തന്നെ അറിയാവുന്ന സിഫിനിക്ക എന്ന് പറഞ്ഞ ഇക്ക എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
ജിമ്മിൽ വെച്ചിട്ട് കാണുകയാണ്. ആ ആ ആ
ഞാൻ ജിമ്മിൽ വന്ന് പോകുന്നു, ഞാൻ ഇവരെ കാണുന്നില്ല.
ആ
അപ്പം ഫിറോസ്ക സിഫിനിക്ക അടുത്ത് ചോദിക്കുക, കുട്ടി അതൊക്കെ എന്താ പറ്റിയതാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കുക. സിഫിനിക്ക ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക ഫിറോസ്കയുടെ അടുത്ത്, അവളിങ്ങനെ വീണതാണ്, ഇപ്പോൾ പാരാ ബാഡ്മിൻ്റൺ പ്ലെയറാണ്, നാഷണൽസൊക്കെ പോയി സിൽവർ മെഡലാണ്, അപ്പം അവളിപ്പോൾ ഇൻ്റർനാഷണൽ ക്വാളിഫൈ ആയിട്ടുണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി, പക്ഷെ സ്പോൺസർ ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, ആൾ ജിമ്മിലൊക്കെ പോയി ഭയങ്കര ആക്റ്റീവാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ സിഫിനിക്ക എൻ്റെ നമ്പർ ഫിറോസ്കയുടെ കൊടുത്തു. അപ്പം എന്നിട്ട് സിഫിനിക്ക എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഫിറോസ്ക ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ UAE-യിലുള്ളതാണ്
ഫിറോസ് UAE-യിലുള്ളതാണ്.
ആ
ഫിറോസ്ക, ചിലപ്പോൾ ഇങ്ങനെ നീ ഒന്ന് സംസാരിച്ച് നോക്ക്, ചിലപ്പോൾ സ്പോൺസർ എങ്ങനെയൊക്കെ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫിറോസ്ക എന്നെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ഇവിടെ പെരുന്നാൾ ടൈമാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു.
ഉം.
ആ പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തു.
ഉം.
അപ്പം എന്നിട്ട് എന്നോട് പറഞ്ഞു, ഓക്കെ നീ ഒറ്റയ്ക്ക് വരാൻ പറ്റും, വേറെ ആരും ഒറ്റ ഫ്ലൈറ്റാ. ഞാൻ ആ ഓക്കെ, സ്പോൺസർ കിട്ടില്ലേ, ഓക്കെ 50-50 ആണല്ലോ, ഇങ്ങനെ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള സംഭവം.
ആ ആ ആ
ആ അതെ,
എന്നിട്ട് ഞാൻ അമ്മേടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ്, അമ്മി അമ്മി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പിടിച്ച് സമ്മതിപ്പിച്ചു.
സമ്മതിച്ചു.
ആ
അങ്ങനെ ഫസ്റ്റ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഒറ്റയ്ക്ക്
ആ
ആ ശരി, ആദ്യമായിട്ട് പറക്കാണ്.
ആദ്യമായിട്ട്.
ഡൊമസ്റ്റിക് പോയിട്ടുണ്ട്, ഇന്റർനാഷണൽ പോയിട്ടില്ല.
ആ അതെ, ഇന്റർനാഷണലി പറക്കാണ് ആദ്യം.
അങ്ങനെ ഞാൻ ഓക്കെ ശരി, എനിക്ക് ടിക്കറ്റൊക്കെ എടുത്തു തന്നു. ഞാൻ വന്നു, ഇവിടുത്തെ പരിപാടിക്ക് വന്നു. പരിപാടിക്ക് എന്നെ ഇങ്ങനെ ഓണർ ചെയ്തു. എൻ്റെ വീഡിയോസൊക്കെ കുറച്ച് കാണിച്ച് അങ്ങനെ എന്നെ അവതരിപ്പിച്ചു അവിടെ.
ശരി.
അപ്പം വിജയൻ സാറൊക്കെ ഉണ്ടായിരുന്നു. വിജയൻ സാറൊക്കെ സ്റ്റേജിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു, I M Vijayan sir.
I M Vijayan,
അപ്പോൾ സാറിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇന്റർനാഷണൽ ക്വാളിഫൈ ആയിട്ട് അത് കളിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം അതെനിക്ക് മനസ്സിലാവും എന്നുള്ളൊരു സംഭവം അവിടെ ഇങ്ങനെ പറഞ്ഞ്. അപ്പോഴത്തേക്കും ഹരിയേട്ടൻ ഇങ്ങനെ ഫ്രണ്ട് ഇരിക്കുക, R Harikumar,
Hari ആ Elite.
R Harikumar.
ആ ആ ആ ആ
elite group of കമ്പനീസിൻ്റെ MD ആണ്. ഹരിയേട്ടൻ അപ്പോൾ തന്നെ സ്റ്റേജിലേക്ക് കയറി വന്നു. ഞാൻ അങ്ങനെ എല്ലാം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, ഇതൊന്നും ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ഞാൻ നടക്കും വിചാരിക്കും, ഓ നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്നുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇത്രയൊക്കെ വന്നിങ്ങനെയൊക്കെ വന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ളൊരു മൈൻഡും ഉണ്ട്. ഹരിയേട്ടൻ വന്നിട്ട് പറഞ്ഞു, അൽഫിയ ജെയിംസ്, ഞാൻ അൽഫിയനെ ഞാൻ എല്ലാ ടൂർണമെൻറ്റും സ്പോൺസർ ചെയ്യുന്നു സ്റ്റേജിൽ തന്നെ വിളിച്ച് മൈക്കിൽ അനൗൺസ് ചെയ്ത് പറഞ്ഞു.
ആ
ഞാൻ ആ സ്റ്റേജിലിരിക്കുക, എനിക്ക് ചിരിക്കണോ കരയണോ ഒന്നും അറിയില്ല, ഭയങ്കര സന്തോഷമായി.
ഓ, ഇപ്പൊ എലൈറ്റ് ഹരി എന്ന് പറഞ്ഞ ആളാണ് ആൽഫീനെ മൊത്തം സ്പോൺസർ ചെയ്യുന്നത്.
അതെ,
ആ
ഓക്കെ, അതന്ന് അദ്ദേഹം സ്റ്റേജിൽ വെച്ച് അനൗൺസ് ചെയ്തു.
അനൗൺസ് ചെയ്ത് ആ
I
announce ചെയ്ത് പറഞ്ഞു.
ലോകത്ത് ആ വാക്കിലൂടെ.
M വിജയന്റെ സ്പീച്ച് കഴിഞ്ഞതിന് ശേഷം വാക്ക് കേട്ട് I M Vijayan അടിയുണ്ട്, കയ്യടി.
ആ IM Vijayan അവിടെ ടൂളായി. ടൂളായി. അല്ല, IM Vijayan പറഞ്ഞല്ലോ എന്നെ പോലെ നാഷണൽ പോകേണ്ട വേൾഡ് പോകേണ്ട ഒരാൾ എനിക്ക് വിഷമം, എനിക്ക് ആ ഫീലിംഗ് അറിയുമെന്ന് പറയുമ്പോഴാണ് ഹരി എലൈറ്റ് ഹരി സാറിന്റെ എൻട്രി അല്ലേ?
പോണ്ട ഒരാൾക്ക് പോകാൻ സാധിക്കാതെ വരുമ്പോൾ വിഷമം.
അതെ. പിന്നെ ഫിറോസ്ക ഓൾറെഡി എന്നെ കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ എന്താണ്, ഞാൻ ഫിറോസ്ക പറയുന്നത്, ഞാൻ ഇങ്ങനെ കാക്കനാട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവളിങ്ങനെ ജിമ്മിൽ വരുന്നു, രണ്ട് ട്രെയിനർ എടുത്ത് അകത്ത് കയറ്റുന്നു.
അദ്ദേഹം വന്ന് ആ ആ ആ നിമിത്തമാകണം എല്ലാവരും. ആ
ഡോട്ട്സ് ആണ് കേട്ടോ.
അതെ.
ആ അതെ ആ
ഫിറോസിന്റെ കൂടെ മറ്റേ അദ്ദേഹത്തിന്റെ പേര്,
ചിലപ്പോ ഫിറോസിനോട് ചോദിക്കണം. ഫിറോസ് ചിലപ്പോ നേരത്തെ എപ്പോഴോ പോകാനായിട്ട് നിന്നാൾ വേറെ എന്തോ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർത്താനം പറഞ്ഞ് നിന്നതാകാം. അല്ലേ?
അതെ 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 അതെ.
അല്ലേ? ആ ആ ആ.
അത് അങ്ങനെ എന്നെ UAE എത്തിച്ചു.